Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ തമ്മിൽ കണ്ട പോലെ ഇന്ന് നമ്മൾ രണ്ട് റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുള്ള രണ്ട് റെസിപ്പിയാണ് ചെയ്യണത്. സ്റ്റാർ ഫ്രൂട്ട് ഉപ്പിലിടുന്നതും അതുപോലെ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നതുമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം എളുപ്പമുള്ള മെത്തേഡ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഏകദേശം നാലെണ്ണം അല്ല കേട്ടോ, ഒരു മൂന്നെണ്ണം അച്ചാറിനും രണ്ടെണ്ണം ഉപ്പിലിടാനായിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അച്ചാറിടാനായിട്ട് നമ്മളിതാ ഈ വലുപ്പത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ടൊന്ന് തിരുമ്മി ഏകദേശം രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് വെള്ളം വന്നിരിക്കുന്നത്. അപ്പം ഏകദേശം കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാൽ മാത്രമാണ് ഇതിലേക്ക് ഉപ്പ് നന്നായിട്ട് പിടിക്കത്തുള്ളൂ. ഇനി നമ്മളൊരു ചട്ടി വയ്ക്കുക. അതിലേക്ക് നല്ലെണ്ണയോ കടുകെണ്ണയോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണേനെക്കാട്ടിലും നല്ലത് ഈ ടൈപ്പ് ഓയിൽസ് യൂസ് ചെയ്യാനാണ്. എന്നിട്ട് ഇതിലേക്ക് അല്പം ഉലുവയും കടുകും പൊട്ടിക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഏകദേശം ഒരു പത്തിരുപത് വെളുത്തുള്ളി നീളത്തിൽ കീറിയതും അല്പം ഇഞ്ചി കുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞതും അതുപോലൊരു ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ വെളുത്തുള്ളിയുടെ ഒക്കെ ജസ്റ്റ് പച്ചമണം മാറി വരുമ്പോഴേക്കും നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴേക്കും നമ്മൾ ആ ഉപ്പിട്ട് തിരുമ്മി വെച്ചിരിക്കുന്ന സ്റ്റാർ ഫ്രൂട്ട് അതേപടി അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ വെള്ളവും അതേപടി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ വേറെ അഡീഷണൽ വെള്ളമൊന്നും എടുക്കുന്നില്ല, ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിന് സ്റ്റാർ ഫ്രൂട്ട്, ചതുരപ്പുളി അങ്ങനെയൊക്കെ പറയട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. സ്റ്റാർ ഫ്രൂട്ട് നല്ലപോലെ വെന്തൊന്ന് സോഫ്റ്റായിട്ട് വരണം. ഇപ്പോൾ ഏകദേശം സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ശർക്കര ചീമ്പിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ മിസ്സായതാണ്. കായപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിനാഗിരി യൂസ് ചെയ്യുന്നത് കുറച്ച് നാളൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് തന്നെ എളുപ്പം തീരും. അപ്പോൾ നമ്മൾ വിനാഗിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കുന്നു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് വെച്ചിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി. ഈസി റെസിപ്പിയാണ്. ഇനി നമുക്ക് സ്റ്റാർ ഫ്രൂട്ട് രണ്ടെണ്ണം എടുത്ത് ഉപ്പിലിടാം. അതിനായിട്ട് ഞാനൊരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിലിടാൻ എപ്പോഴും ഗ്ലാസ് ബോട്ടിലാണ് ഏറ്റവും ബെറ്റർ. ഇനി സ്റ്റാർ ഫ്രൂട്ട് എടുത്തിട്ട് അതിൻ്റെ എന്താ തുമ്പൊക്കെ ജസ്റ്റ് ഒന്ന് ചീമ്പി കളഞ്ഞതിന് ശേഷം കനം കുറഞ്ഞൊന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നല്ലപോലെ കഴുകിയതിന് ശേഷമാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതിനെ ഗ്ലാസ് ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങളടുത്ത് കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ആക്കുക കേട്ടോ.
ഈ സമയത്ത് ഞാൻ അല്പം വെള്ളം കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഉപ്പിടുമ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം യൂസ് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ചൂടുണ്ട്, എന്നാലും തിളപ്പിച്ച് തീരെ വെള്ളം ചൂടാറിയിട്ടില്ല. അപ്പോൾ ചൂടാറിയതിന് ശേഷം മാത്രം നമ്മൾ അടച്ചു വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പിട്ടെങ്കിലും ഉപ്പ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തുറന്ന് തന്നെ വെക്കാണ് കേട്ടോ. കാരണം ചൂടാറിയതിന് ശേഷമാണ് ഞാൻ നല്ലപോലെ അടച്ച് വെച്ചത്. ഇത് നമ്മൾ അച്ചാറ് പോലെയൊക്കെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്റ്റാർ ഫ്രൂട്ട് കിട്ടുമ്പോൾ ഇനി ഒന്ന് അച്ചാറിട്ട് നോക്കാനൊക്കെ ആയിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Thank you.